ഇത് ഡ്രൈ ഐറ്റം ആണെങ്കിലും നമുക്കിങ്ങനെ സോസൊക്കെ കൂട്ടി റെഡിയാക്കിയത് കൊണ്ട് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ചില്ലി ബീഫ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. എന്നിട്ട് മുഴുവൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുകയും വേണേ. ഇന്ന് നല്ല ഒരു സ്പൈസി ആയിട്ടുള്ള ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇങ്ങനെ വേവിച്ചിട്ട് അതിനകത്ത് ഉപ്പും പെപ്പറും മഞ്ഞളും ഒക്കെ ചേർത്തിട്ടേ ഉള്ളൂ. വേറൊന്നും കാര്യമായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഇനിയാണ് ചേർക്കാനൊക്കെ പോകുന്നത്. അപ്പം നന്നായിട്ടൊന്ന് വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബീഫ് ആയതുകൊണ്ട് തന്നെ കേക്കിൻ്റെ പണിയുടെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനി പതിയെ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി വീഡിയോ ഒക്കെ സെറ്റാക്കി ഇടണം. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് വലിയുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് വേണം, ക്യാപ്സിക്കം, ജിഞ്ചർ, ഗാർലിക്ക്, കുറച്ച് മല്ലിയില എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതൊന്നിട്ട് അതൊന്ന് മൂത്ത് വരണം. മൂത്തൊരു നല്ലൊരു മണമൊക്കെ വരണം. ആ സമയം വേണം നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാൻ. വലിയുള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് ഒന്നിച്ച് തന്നെ ചേർക്കാവേ, നല്ല സ്പൈസി ആയിട്ടുള്ളതായതുകൊണ്ട്. ബീഫ് ഇച്ചിരി എരിവോടുകൂടി വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് പച്ചമുളകും കുരുമുളകും ഒക്കെ കാര്യമായിട്ട് ചേർത്ത്. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വഴലട്ടെ. ഉള്ളി ഇവിടെ വഴന്നിട്ടുണ്ട്. ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയാൽ മതി. ഈ സമയം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പെപ്പർ പൗഡർ, വൈറ്റ് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ഇല്ലെങ്കിൽ ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് റെഡിയാക്കുന്നു. ഞാൻ ക്യാപ്സിക്കം ചേർത്തിട്ടില്ലായിരുന്നു, ക്യാപ്സിക്കം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഞാൻ മാറ്റി വെക്കും ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. വല്ലാണ്ട് വഴലാതെ കുറച്ച് നമുക്ക് കറിക്കൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഞാൻ ലാസ്റ്റ് ചേർക്കുള്ളൂ. ഇപ്പം വൈറ്റ് പെപ്പറും ഇട്ടു, ക്യാപ്സിക്കം ഇട്ടു. ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബീഫ് വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്താണ് വേവിച്ചത്. കുക്കറിൽ നമ്മൾ നന്നായിട്ട് സോഫ്റ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കറി വേഗം റെഡിയാക്കുകയും ചെയ്യാം.
ഞാൻ വഴന്നു വന്ന ക്യാപ്സിക്കവും ഉള്ളിയെല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് റെഡി ആയിക്കോട്ടെ. ഇനി ഇതിനകത്തേക്ക് തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കും. സോയാ സോസ് ഈ ഉള്ളിയിലൊക്കെ ഇട്ട് യോജിപ്പിച്ചു. ഇനി ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതും കൂടെ ഒന്ന് ഇളക്കുന്നു. ഇതിനകത്ത് കിടന്നാണ് നമ്മുടെ ബീഫ് നല്ല ഡ്രൈ ആയി പെരണ്ട് വരേണ്ടത്. ഞാൻ കുറച്ച് ബീഫിന്ന് എടുത്ത വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ചൂട് വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്താലും മതി. ഇതിലേക്ക് വേണം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ബീഫും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി എടുക്കണം. സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. കാരണം എപ്പോഴും നമ്മൾ ഒരേ രുചിയിൽ കഴിച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നിയല്ലേ, ഫ്രൈ ആയിട്ടും കറി ആയിട്ടും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മോനിങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കും. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചിന് വേണ്ടി പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ചപ്പാത്തി ഒക്കെ കഴിക്കാൻ സൂപ്പറാണേ. നന്നായിട്ട് ഇതിൽ കുറച്ച് സമയം തിളച്ച് റെഡിയായി വരണം നന്നായിട്ട്. കാരണം ഈ സോസെല്ലാം ബീഫിൽ പിടിക്കണം, അപ്പോഴാണ് അതിന് രുചിയാവുന്നത്. അടിപൊളിയായിട്ട് ഇവിടെ ബീഫ് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം മാറ്റി വെച്ചിരുന്നതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സൂപ്പർ ടേസ്റ്റിയാണ്. എത്ര സിമ്പിളായിട്ട് നമ്മളത് റെഡിയാക്കി നോക്കിക്കേ. അതായത് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടുകയാണ്. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത് വെച്ചിട്ട് നല്ല ചൂടോടുകൂടി സെർവ് ചെയ്യണം. ഇതേ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ എന്താ പറയുക, കഴിക്കുന്ന സമയത്ത് റെഡിയാക്കണം. എന്നിട്ട് അത് നല്ല ചൂടോടുകൂടി സെർവ് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുവാകും. എന്ന് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കണം നമ്മുടെ ബീഫ്. അതിന് ശേഷം നമുക്ക് ഇത്ര സ്പീഡിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.